ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇന്നിവിടെ ഒരു 2 കിലോഗ്രാം ചിക്കൻ തൈസ് ബേക്ക് ചെയ്യാനായിട്ട് ഒന്ന് ഓവനിൽ വെച്ച് റോസ്റ്റ് ചെയ്യാൻ വേണ്ടി അതിൻ്റെ സ്കിന്നും ഫാറ്റും ഒക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്തിരിക്കുകയാണ്. അപ്പം നിങ്ങൾക്കിത് അങ്ങനെ ബേക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾക്കിത് സാധാരണ ഫ്രൈ ചെയ്യുന്ന കണക്ക് ഫ്രൈ ചെയ്യാം. അതല്ല കുറച്ചുകൂടി ഹെൽത്തി വെർഷനായിട്ട് ചെയ്യണമെങ്കിൽ പ്രഷർ കുക്കറിൽ വെച്ച് ഒന്ന് സ്റ്റീം ചെയ്തതിന് ശേഷം ഒരു പാനിൽ ഇച്ചിരി എണ്ണ ഒഴിച്ചിട്ട് രണ്ട് വശം ഒന്ന് മൊരിച്ചെടുത്താലും നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഇതിനു വേണ്ടി ഞാൻ ഉണ്ടാക്കിയ കറി പൗഡർ ഒരു 4 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. അത് ഞാൻ ഇനിയൊരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതിൻ്റെ കൂടെ നമ്മൾ ഒരു 1/4 കപ്പ് തൈരും ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നല്ലോണം മിക്സ് ചെയ്ത് ഫ്രിഡ്ജിൽ ഒരു 2 മണിക്കൂർ മാരിനേറ്റ് ചെയ്യാൻ വയ്ക്കണം. അപ്പോൾ മാരിനേറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഓവൻ ഒരു 220 ഡിഗ്രീസ് പ്രീ ഹീറ്റ് ചെയ്യാം. പ്രീ ഹീറ്റ് ചെയ്തിട്ട് നമ്മുടെ ഈ പീസുകളെല്ലാം ഒരു ബേക്കിംഗ് ട്രേയിൽ വെച്ച് നമ്മളൊരു 15 മിനിറ്റ്സ് ഒരു വശം ബേക്ക് ചെയ്തെടുക്കുക. എന്നിട്ട് പുറത്തെടുത്തിട്ട് തിരിച്ച് വെച്ചിട്ട് വീണ്ടും ഒരു 15 മിനിറ്റ്സ് കൂടി അത് ബേക്ക് ചെയ്തെടുക്കുമ്പോഴത്തേക്ക് അത് നമുക്ക് പാകമായിട്ട് കുക്ക് ചെയ്ത് കിട്ടും. ഇതേണ്ട നമ്മുടെ ചിക്കൻ ഇപ്പം റെഡിയാണ്. നല്ല സോഫ്റ്റായിട്ട് കുക്ക് ചെയ്തിട്ടുണ്ട്. നമുക്കിത് 1 കിലോ ചിക്കനൊക്കെ ഒറ്റ ഇരിപ്പിനിരുന്ന് കഴിച്ച് തീർക്കാം. അത്ര നല്ല ടേസ്റ്റാണ്. അപ്പം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. Thank you for watching.